വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് ഓർക്കാവുന്ന ദൈവപരിപാലനയുടെ ഒരു വലിയ അടിസ്ഥാനം അത് വളർന്ന് അനേകർക്ക് വിശ്രമിക്കുവാനും അനേകർക്ക് അഭയപ്പെടുവാനും തക്കവിധം ഒരു വലിയ ദൈവാശ്രയത്തിൻ്റെ കരുതലിൻ്റെ തണലായോ വൃക്ഷമായോ ഇന്ന് ഈ അതിഭദ്രാസനം വളർന്ന് നിൽക്കുന്നു. പുണ്യശ്ലോകനായ മാർ തെയോഫിലോസ് പിതാവിൻ്റെ ശ്ലൈഹിക ശുശ്രൂഷയിലാണ് ഈ ഭദ്രാസനം കെട്ടിപ്പടുത്തത്. ഏറെ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് ദൈവം ഇന്ന് ഈ സെൻട്രൽ ട്രാവൻകൂറിൻ്റെ അഭിമാന അടയാളമായി നാമായിരിക്കുന്ന ഈ ദൈവിക സങ്കേതം ഉൾപ്പെടെയുള്ള അതിഭദ്രാസനത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളെ ദൈവമുയർത്തിയിട്ടുണ്ട്. അവിടുത്തോട് നന്ദി പറയാം. അനേക ദൈവാലയങ്ങൾ അത് ഷെഡുകളായിരുന്ന സന്ദർഭത്തിൽ അത് വീണ്ടും വീണ്ടും തീക്ക് ഇരയായിട്ടുള്ള അനേക സംഭവങ്ങൾ നമ്മുടെ അനേകം കൂട്ടായ്മകൾക്ക് പറയുവാനുണ്ട്. അത്രയും വേഗത്തിൽ നവീകരിച്ച മറ്റ് പള്ളികൾ ഒരുപക്ഷെ സഹോദരി സഭകൾക്ക് കാണില്ല. കത്തിപ്പോയാൽ വീണ്ടും ഓല കെട്ടുക എന്നല്ലാതെ മറ്റ് മാർഗമില്ല. എപ്പോഴും നവീകരിക്കപ്പെടുന്ന സഭയെന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ നിരന്തരമായി നമ്മൾ അനുഭവിച്ചിരുന്ന ഒരു കാലമുണ്ട്. വളരെ വ്യത്യസ്തമായും ദൈവപരിപാലനയിൽ സ്ഥിരീകരിക്കപ്പെട്ടതുമായ ഒരു ചരിത്ര വഴിയിലാണ് നാം സഞ്ചരിക്കുക. 980-ലെ പുനരൈക്യ സുവർണ ജൂബിലി അനേകരുടെ മനസ്സിലുണ്ട് എന്നെനിക്കറിയാം. കോട്ടയത്ത് അന്ന് നമുക്ക് ഒരു പൊതു സ്ഥലത്ത് ഈ പുനരൈക്യത്തിൻ്റെ കനക ജൂബിലി ആഘോഷിക്കുന്നതിന് നമുക്കന്ന് സാധിച്ചു. അതിന് നേതൃത്വം കൊടുത്ത ഭാഗ്യസ്മരണാർഹരായ പിതാക്കന്മാരും അതുപോലെ തന്നെ വൈദികരും സന്യസ്തരും നമ്മുടെ അൽമായ പ്രമുഖരുമെല്ലാം നമ്മുടെ പ്രാർത്ഥനയിൽ അവർ നിറഞ്ഞു നിൽക്കുന്നു, നമ്മുടെ ഓർമ്മയിൽ സജീവമായി നിൽക്കുന്നു.
50 വർഷം അതിവേഗമാണ് പിന്നിട്ടത്. ഒരു വൈദിക വിദ്യാർത്ഥിയായി ആ പന്തലിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്ത് മദർ തെരേസ വന്നപ്പോൾ മദർ തെരേസായെ കാണുന്നതിന് തിക്കും തിരക്കും ഉള്ള ആ കൂട്ടത്തിൽ മദർ തെരേസായെ അല്പമടുത്ത് നിന്ന് കാണുന്നതിന് സാധിച്ചതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നു. ആ 50 വർഷം പിന്നീട് 100-ലേക്ക് അടുക്കുകയാണ്. നാം എല്ലാവരും ഇന്ന് ഈ 100-ൻ്റെ നിറവിലേക്ക് പുനരൈക്യ ശുശ്രൂഷയെ കൊണ്ടെത്തിക്കുന്നതിന് നിയോഗം ലഭിച്ച് ഇവിടെ ഇരിക്കുന്നവരാണ്. നമ്മുടെ നിയോഗത്തിൻ്റെ പ്രത്യേകത, ഇതൊരു പെരുന്നാളിൻ്റെ 100-ാം വാർഷികം എന്നതിനപ്പുറത്ത് സ്വർഗം തുറന്നു കാട്ടിയ വഴിയിൽ ഇരു കൈകളും കൂപ്പിപ്പിടിച്ചും ചേർത്ത് വെച്ചും കർത്താവ് കാണിച്ച വഴിയെ നടന്നുപോയ അതിവിശുദ്ധനായ ഒരു താപസ ശ്രേഷ്ഠന്റെ പിന്നാലെ നടന്നതിൻ്റെ 100 വർഷത്തിൻ്റെ ഒരുക്കം, അതിൻ്റെ ആഘോഷത്തിൻ്റെ ക്രമീകരണം, അതിൻ്റെ ആത്മീയ നിറവ് നമുക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള പൗരോഹിത്യത്തിൻ്റെ കൃപാവരം ഇതേൽപ്പിക്കപ്പെട്ടവരാണ് ഇന്ന് തിരുവല്ല അതിരൂപതയിൽ അതിഭദ്രാസന ദിനമായി ആചരിക്കുന്നത്. നാം അതിൻ്റെ ഒരുക്കത്തിലും നാം അതിൻ്റെ സമർപ്പണത്തിലുമാണ്. മറ്റു ചരിത്ര വഴികളിലേക്ക് അതിൻ്റെ നമ്മുടെ സഭ വളർന്നു വന്ന വഴികളിലെ അതിവിസ്മയനീയമായ കാഴ്ചകളെക്കുറിച്ചൊന്നും പറയുന്നില്ല. വളരെ ടൈം ബൗണ്ടായി ഇവിടുത്തെ പദ്ധതികൾ ക്രമീകരിച്ചിരിക്കുന്നത് കൊണ്ട് വളരെ ഹ്രസ്വമായ വാക്കുകൾ പറയുവാൻ നിർബന്ധിതരാണ്. ആയതിനാൽ ഇവിടെ എന്താണ് നടക്കുന്നത്? What is happening today in our midst? എന്താണ് ഈ അതിഭദ്രാസന ദിനം കൊണ്ട് ഉദ്ദേശിക്കുക? 100-ന്റെ നിറവിൽ ദൈവം ഏൽപ്പിച്ച തിരുവല്ല അതിഭദ്രാസനത്തിന്റെ അജഗണത്തെയും സമർപ്പിതരെയും പൗരോഹിത്യ ശുശ്രൂഷയിലായിരിക്കുന്നവരെയും അതിഭദ്രാസനത്തിന്റെ അധ്യക്ഷനോട് ചേർന്ന് സ്വർഗം നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു വഴിയെക്കുറിച്ച് ബോധ്യമുണ്ടാവുകയും അതിൽ ചേർന്ന് നിൽക്കുകയുമാണ്. തോരണം കെട്ടുന്നതിനും ജയ് വിളിക്കുന്നതിനും അരമണിക്കൂർ നേരത്തെ റിഹേഴ്സലിന്റെ ആവശ്യമേ ഉള്ളൂ. പരിപാടിക്ക് റിഹേഴ്സൽ വേണ്ടെന്ന് ഇന്നലെ സന്ധ്യയ്ക്ക് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. റിഹേഴ്സലാണ് അവിടെ കണ്ടത് എന്ന് പിന്നീട് പലരും പറയുകയുണ്ടായി.
എന്ന് വെച്ചാൽ ബാഹ്യമായ ആഘോഷ പരിപാടികൾക്ക് ഇന്ന് സംവിധാനമുണ്ട്. പരിശുദ്ധ കുർബാനയുടെ തിരുസാന്നിധ്യത്തിലാണ് നമ്മൾ ഈ ആത്മനിറവിനെ കുറിച്ച് പ്രാർത്ഥനാപൂർവം ചിന്തിക്കുന്നത്. നാടകങ്ങൾ നടക്കുമ്പോൾ ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീൻ ഇടണമെങ്കിൽ അവിടുത്തെ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് മുകളിൽ കയറിയിരിക്കുന്നവനോ കമ്പുമായി നിൽക്കുന്നവനോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്നതും താഴെ വീഴുന്ന ശബ്ദവും കർട്ടൻ ഉടക്കി നിൽക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് നേരത്തെ. ഇപ്പോൾ അതെല്ലാം കാലം മാറി. Within a fraction of second you are witnessing another scene. എന്തു മാറ്റമാണ് സംഭവിച്ചിരിക്കുക! അത്ഭുതകരമെന്ന് പറയട്ടെ, അതിന് സ്വിച്ച് ഇടുന്നതും സ്വിച്ച് ഓഫ് ചെയ്യുന്നതും നമ്മൾ തന്നെയാണ്. സെമിനറിയിലെ നമ്മളുടെ വൈദിക വിദ്യാർത്ഥികളുടെ ഈ മേഖലയിലെ വൈദഗ്ധ്യം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എടുത്തു പറയുന്നു, ഈ മേഖലയിലെ വൈദഗ്ധ്യം അത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. സാമാന്യ വിവര സാങ്കേതികയെല്ലാം വെല്ലുന്ന തരത്തിലുള്ള സൂക്ഷ്മമായ നിരീക്ഷണവും അതിസൂക്ഷ്മമായ അതിൻ്റെ ക്രമീകരണങ്ങളുമെല്ലാം എത്ര വേഗതയിലും കാര്യക്ഷമതയിലുമാണ്. ഇതേ പ്രവർത്തനക്ഷമതയുള്ള നമ്മെ സ്വർഗമേൽപ്പിച്ചിരിക്കുന്ന ഒരു കൈമാറ്റത്തിൻ്റെ കാര്യം കൂടി നാം നിരന്തരമായി പരിശുദ്ധാത്മ നിറവിൽ നിർവഹിക്കേണ്ടതുണ്ട് എന്നതാണ് അതിഭദ്രാസന ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുക. നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തോടായിരിക്കണം എന്നത് നമ്മുടെ ആരാധന നമ്മെ നിർബന്ധിച്ച് ഓർമ്മപ്പെടുത്തുന്നു. നിഷ്ഠാപരമായി നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ട്. തൂക്കാസായിൽ അത് കൃത്യം അടിച്ചു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയുള്ള രീതിയിലാണത് കൈകാര്യം ചെയ്യേണ്ടത്, അതിനനുയോജ്യമായി നാം ധരിക്കേണ്ടുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന് ക്രമവിധികളൊക്കെ അതിൽ തന്നെ വളരെ വ്യക്തമാണ്. പ്രധാനമായ ഒരു കാര്യമാണ് careful follow up of the ritualistic celebrations. അർത്ഥവത്തായതും പ്രാധാന്യമേറിയതുമാണ്. എന്നാൽ അതിനപ്പുറത്തു നിൽക്കുന്ന നിന്റെ ആത്മീയമായ ഒരു ഡിസ്പോസിഷനെ കുറിച്ച് നീ ബോധ്യമില്ലെങ്കിൽ ഈ എഴുതി വച്ചിരിക്കുന്ന അനുഷ്ഠാന ക്രമം എന്തിനു വേണ്ടിയാണെന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് മറയുകയാണ്.
ഒരു താരതമ്യത്തിനല്ല നാം ശ്രമിക്കേണ്ടുന്നത്, അനുപൂരകമായ ഒരു സമർപ്പണത്തിനാണ് നാം ശ്രമിക്കേണ്ടത്. ആ വസ്ത്രം ഇട്ടുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണോ പ്രധാനം എന്നുള്ള ഒരു താരതമ്യമല്ല. ആ വസ്ത്രം ഇട്ടുകൊണ്ട് ആ ചെയ്യുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന കർമ്മവിധിയുടെ ഉള്ളർത്ഥം നിന്റെ ആത്മാവിനെ സ്പർശിക്കുന്ന എന്തോ ഒന്ന് സ്വർഗം ലക്ഷ്യം വയ്ക്കുന്നു എന്നത് തിരിച്ചറിയുമ്പോഴാണ് അത് പൂർണ്ണമാവുക. That makes the complementary sense perfect. അനുപൂരകമായ ആ ഒരു ഘടകത്തെക്കുറിച്ച് നമ്മുടെ ആരാധനയിൽ നമുക്ക് ഓർക്കാനുണ്ട്. നാം അതിവിശുദ്ധമായി കരുതുന്ന ദേവാലയങ്ങൾ അതിപരിശുദ്ധമായി കാത്തു സൂക്ഷിക്കപ്പെടുന്നതിനുള്ള നിഷ്ഠ നാം ഒരുക്കത്തിന്റെ ഈ കാലയളവിൽ അതിഭദ്രാസനത്തിന്റെ ദിനാചരണത്തിന്റെ ഒരു പ്രത്യേകതയായി പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, സഭാപ്രതിനിധികളെ നമ്മൾ ഏറ്റെടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ പള്ളിയിൽ കൊണ്ടുവന്ന് മുട്ടുകുത്തിച്ചിട്ട് നമ്മൾ പറയും, പള്ളിയിൽ വരുമ്പോ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണം, കർത്താവായ യേശു ക്രിസ്തു തിരുവോസ്തിയിൽ സന്നിഹിതനാണ്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധന ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥന അവരെ കൊണ്ട് ചൊല്ലിക്കും പഠിപ്പിക്കും. എൻ്റെ പ്രിയ യേശു തമ്പുരാനെ, നീ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്നുവല്ലോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ പാടില്ലെങ്കിലും എന്ന് തുടങ്ങിയ പ്രാർത്ഥന നാം അവരെ മനപാഠമായി പഠിപ്പിക്കും. എന്നാൽ നമ്മുടെ മനോഗതി അനുസരിച്ച് MBOC വരുമ്പോ ഈ മൂറോൻ കൂദാശ ചെയ്ത ദേവാലയത്തിൽ വെച്ച് തന്നെ അവരെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കാൻ നമ്മൾ തന്നെ നേതൃത്വം കൊടുക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി ആരാധിക്കണമെന്ന് പറഞ്ഞ നമ്മുടെ നാവ് കൊണ്ട് തന്നെ അവരെ ക്ലാസിക്കൽ ഡാൻസ് ഈ മൂറോൻ കൂദാശ ചെയ്ത ദേവാലയത്തിൽ വെച്ച് പഠിപ്പിക്കും. നമുക്ക് സൗകര്യമുള്ള ഓഡിറ്റോറിയം അടുത്തുണ്ടെങ്കിൽ പോലും നിഷ്ഠാപരമായ നമ്മുടെ നിർബന്ധ ബുദ്ധി നമ്മുടെ ആത്മാവിനെ സ്പർശിക്കുന്നതല്ലെങ്കിൽ അത് ഒന്നുമല്ല. That makes no sense. അതിരൂപതയുടെ ദിനം ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് അല്പം കൂടി വേഗതയിലും കാര്യക്ഷമതയിലും നമ്മുടെ മിഷൻ പൂർത്തീകരിക്കുവാനുണ്ട്. നമ്മുടെ ഇടയിലെ പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനുള്ള അനേക പദ്ധതികൾ നമ്മുടെ സഭ എല്ലാ ഭദ്രാസനങ്ങളിലും ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ ശതാബ്ദിയെക്കുറിച്ച് ആലോചിച്ച സമയത്ത് അനേക വർഷങ്ങളായി എൻ്റെ മനസ്സിന് നിറച്ചിരുന്ന ഒരാഗ്രഹമാണ് ശതാബ്ദി ആഘോഷിക്കുമ്പോൾ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാൻ നമുക്കൊരു കാരണമുണ്ടാകണം. ഞങ്ങളുടെ സഭാമക്കളിൽ ഇനി വാസയോഗ്യമായ വീടുകളിൽ കഴിയാത്തവര് ആരുമില്ല. ദൈവമേ സ്തോത്രം. എല്ലാം തന്ന ദൈവം എല്ലാവർക്കും തന്നിരിക്കുന്നതിനെ കുറിച്ച് കൈ ഉയർത്തി സ്തോത്രം ചെയ്യാൻ കഴിയുന്ന തിരുവല്ലാതി ഭദ്രാസനത്തിൽ അഭിനന്ദനായ കൂറിലോസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ അനേകം നമ്മുടെ ആളുകൾ തന്നെ ദാനമായി വസ്തുക്കൾ നൽകി, അനേകം നമ്മുടെ രൂപതയുടെ മക്കൾ ഔദാര്യത്തോടുകൂടി സംഭാവന ചെയ്ത് എത്രയോ കുടുംബങ്ങൾക്ക്, കൃത്യമായ കണക്ക് എൻ്റെ കയ്യിലില്ല, എങ്കിലും ഒരു 300 അടുത്ത് 130 ഭവനങ്ങൾ തീർന്നു. 220 കുടുംബങ്ങൾ അതിൻ്റെ പ്രോസസ്സിൽ. മാർ ഇവാനിയോസ് പിതാവിൻ്റെ കാലം മുതൽ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഭാമക്കളെ, പ്രേക്ഷിതരെ, കരുതൽ മൂലധനത്തിൽ നിന്നാരംഭിച്ച ഒരു ശുശ്രൂഷയും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല. കരുതൽ വെച്ച് തുടങ്ങിയ ഒരു പദ്ധതിയും ഈ സഭയിൽ ഇതുവരെയും അങ്ങനെ രൂപപ്പെട്ടിട്ടില്ല. എന്നാൽ കർത്താവായ യേശുവിനെ സാക്ഷി നിർത്തി ഞാൻ സഭയ്ക്ക് വേണ്ടി ഒരു സാക്ഷ്യം പറയുന്നു. പണമില്ലാത്തതിൻ്റെ പേരിൽ നാം തുടങ്ങാത്ത ചാരിറ്റി ഇനീഷ്യേറ്റീവ്സ് ഇല്ല, നാം പൂർത്തിയാക്കാത്ത പദ്ധതികളിൽ. കാരണം അത്ഭുതകരമായ രീതിയിൽ, അത്ഭുതകരമായ വഴികളിൽ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാകാൻ ദൈവം സ്വർഗം പ്രത്യേകമൊരുക്കിയ ഒരു സഭയാണ് നമ്മുടെ ഈ സഭ. 930 ആരംഭിച്ച് 2030 ആകുമ്പോൾ 100 വർഷം നാം എത്രയോ ക്ലേശകരമായ ബാലാരിഷ്ടതകളിലും ഇപ്പോഴും സാമ്പത്തികമായ പല പ്രതിസന്ധികളിലുമൊക്കെ നമ്മൾ മുമ്പോട്ട് പോകുന്നു. ദൂരെ നിന്ന് നമ്മളെ കാണുന്ന ആർക്കും നമ്മുടെ സാമ്പത്തികമായ ക്ലേശങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല.
ഉള്ളിലുള്ളവർക്ക് മനസ്സിലാകുന്നില്ല, പിന്നല്ലേ പുറത്തൂടെ നടക്കുന്നവർക്ക്. എന്നാൽ അതിൻ്റെ പേരിൽ നാം മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്തതോ തുടങ്ങാത്തതോ ആയ ജീവകാരുണ്യ പ്രവൃത്തികളുണ്ടോ? ഒരു വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച ശേഷം CBCIയുടെ ഒരു സമ്മേളനത്തിൽ ലത്തീൻ സഭയിലെ മലയാളിയല്ലാത്ത ഒരു ബിഷപ്പ് എന്നോട് ചോദിച്ചു, Cardinal, in your holy mass you always pray one thing that I noticed, wipe away our debts, wipe away our debts. ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കണമേ പരിഹരിക്കണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. മറ്റൊരു കുർബാനയിലും അതില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തോട് തന്നെയായിട്ട് ഞാൻ മാറ്റി നിർത്തി പറഞ്ഞു, we have lot of bank loans. ആ ഡെറ്റിനെ കുറിച്ചാണ്, അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതെന്ന്. അദ്ദേഹം അത് തമാശ രൂപത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് അത് മറ്റ് സോഷ്യൽ മീഡിയയിലേക്കൊന്നും പോയില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, വലിയ ക്ലേശങ്ങളൊക്കെ ഉള്ളപ്പോഴും ഇവിടെ എല്ലാ ഭദ്രാസനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തികൾ സജീവമാണ്. അതൊരു നഷ്ടമല്ല, അത് മറ്റാർക്കോ വേണ്ടി എന്തോ ചെയ്യുന്ന ഒരു കാര്യമല്ല. ഈ സഭ ജീവിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തലാണ്. What did you do in a special way to care for your most deserved people who celebrate the Holy Eucharist with you every day? നിന്നോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന നിന്റെ സഭയുടെ ഒരു മകനും മകളും കണ്ണീരൊപ്പുന്നത്, അവൾ കരയുന്നത്, അവരുടെ കുടുംബത്തിന്റെ വേദന നീ കാണുന്നില്ലേ? അവരുടെ കണ്ണുനീരൊപ്പുന്നതിന്, അവരുടെ വലിയൊരാഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിന് നീ എന്ത് ചെയ്തു എന്നതിൻ്റെ വലിയ ഉത്തരമാണ്. നമ്മുടെ ഈ സർവേ ഒക്കെ എടുക്കുമ്പോൾ ഒരുപക്ഷെ പിതാക്കന്മാർ അത്ഭുതത്തോടെ ആയിരിക്കും അതിൻ്റെ മറുപടി കാണുകയെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും ഭവനങ്ങൾ ഇനിയുമുണ്ടോ നമ്മുടെ സഭയിൽ വീടുകളില്ലാത്തവരായി? ടാർപ്പാളിൻ കെട്ടി കഴിയുന്ന കുടുംബങ്ങൾ ഇപ്പോഴും നമുക്കുണ്ട് എന്നതാണ്. Together we can make a difference. ഈ ഷെഡിൻ്റെയും ടാർപ്പാളിൻ്റെയും സ്ഥാനത്ത് വാസയോഗ്യമായ ഭവനം നിർമ്മിക്കാൻ കെൽപ്പ് തന്നിട്ടുള്ള മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെന്ന സ്വർഗത്തിന് പ്രിയപ്പെട്ട ഈ സഭയ്ക്ക് അത് സാധിക്കും. 2030-ൽ നമ്മൾ പുനരൈക്യത്തിൻ്റെ പ്രഭാവലയത്തിൽ ദീപശിഖയ്ക്ക് ചുറ്റും നിൽക്കുമ്പോൾ നമ്മൾ പറയും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. അതേ കെട്ടുപോകാത്ത ആ ജ്വാലയുടെ മുൻപാകെ ലോകത്തിൻ്റെ പ്രകാശത്തിൻ്റെ ചുറ്റും നിന്ന് ഈ പ്രകാശത്തിൽ അന്ധകാരത്തെ മാറ്റുന്നതിന് നമുക്കനേക പദ്ധതികളുണ്ട്. അതിലേറ്റവും സജീവമായ ഒരു പദ്ധതി നമ്മുടെ എല്ലാ ഭദ്രാസനത്തിലും ആവിഷ്കരിക്കുന്ന ഒരു പദ്ധതി.